മുണ്ടൂർ വരടിയം റോഡിൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ട് ഹ്യൂജ് വില്ലയിലെ വൈദ്യുതി ബന്ധം നിലച്ച വിവരം ഉടമകളെ അറിയിച്ചിട്ടും അനുകൂല നിലപാടെടുക്കാത്തതിനെ തുടർന്ന് താമസക്കാരും ഉടമയും തമ്മിൽ വാക്കുതർക്കവും അടിപിടിയും. പരിക്കേറ്റ നടത്തിപ്പുകാർ ആശുപത്രിയിൽ ചികിത്സ തേടി. അയ്യന്തോൾ കൊട്ടിയാട്ടിൽ വീട്ടിൽ 64 വയസ്സുള്ള സദാനന്ദൻ, മകൻ 32 വയസ്സുള്ള അലോക് എന്നിവരാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംഭവത്തിൽ പെരാമംഗലം പോലീസ് കണ്ടാലറിയുന്നവർക്കെതിരെ കേസെടുത്തു. വില്ലയിലെ സംഘർഷത്തെക്കുറിച്ച് അവിടെ താമസിക്കുന്നവർക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ വില്ലയിൽ വൈദ്യുതിയില്ല. അന്വേഷിച്ചപ്പോൾ മൗണ്ട് ഹ്യൂജ് ഓഫീസിൽ നിന്ന് പറഞ്ഞത് ടെക്നിക്കൽ പ്രശ്നമാണ് എന്നും നേരെയാക്കാൻ ആവശ്യമായ ഫണ്ട് കയ്യിലില്ലെന്നുമാണ്. കനത്ത ചൂടിൽ ഒരു പകൽ മുഴുവൻ കഴിയുകയും വൈകിട്ട് എംഡിയോട് പ്രശ്നം തീർത്തു തരുവാൻ ആവശ്യപ്പെടുകയും ഇല്ലാത്ത പക്ഷം പുറത്തുവിടില്ലെന്ന് പറഞ്ഞ് അന്തേവാസികൾ ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തി അവരുടെ സാന്നിധ്യത്തിൽ ഇലക്ട്രീഷ്യനെ വിളിച്ച് ശരിയാക്കാമെന്ന് തീരുമാനമായെങ്കിലും ഇലക്ട്രീഷ്യൻ വരാൻ വൈകിയത് മൂലം പോലീസ് അധികാരികൾ മറ്റൊരു കേസുമായി പോവുകയും ചെയ്തു. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എംഡി മനഃപൂർവ്വം ദ്രോഹിക്കാനായി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു എന്നതാണ്. തുടർന്ന് എംഡി പുറത്തു പോവുകയും അല്പസമയത്തിനു ശേഷം പിതാവിനെയും സഹോദരനെയും മറ്റു ചിലരെയും കൊണ്ട് തിരിച്ചെത്തുകയും ചെയ്തു. തുടർന്ന് അന്തേവാസികളെ പുലഭ്യം പറയാൻ ആരംഭിച്ചു. അത് ചോദ്യം ചെയ്ത സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തതുമൂലം രണ്ട് സ്ത്രീകൾ അവശനിലയിലാവുകയും ഇവരെ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇത് കണ്ടുനിന്ന നാട്ടുകാർ എംഡിയെ ചോദ്യം ചെയ്തപ്പോഴാണ് അവിടെ സംഘർഷാവസ്ഥ ഉണ്ടാവുകയും തുടർന്ന് പ്രദേശവാസികളും ബിൽഡേഴ്സും തമ്മിൽ സംഘട്ടനമുണ്ടായതും. സംഘട്ടനത്തിൽ നാട്ടുകാർക്കും പരിക്കുപറ്റിയിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന ഭൂരിപക്ഷം പേർക്കും ഒക്യുപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, സ്ഥിരമായി ഇലക്ട്രിസിറ്റി കണക്ഷൻ ഇല്ല, കുടിവെള്ളത്തിന് ശാശ്വതമായ സംവിധാനമില്ല. 2018 മുതൽ അവർ കൊടുത്ത തുകയ്ക്ക് ചെയ്തു തരേണ്ടതാകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ചോദിച്ചാൽ അസഭ്യവർഷവും ഭീഷണികളും അപമാനിക്കലുമാണ് ബിൽഡേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പലതവണ പലതരത്തിലുള്ള കേസുകൾ ഇവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ ഉള്ളതാണ്. അന്തേവാസികളുടെ പരിഗണന കൊണ്ട് മാത്രമാണ് ഈ പ്രൊജക്ട് നിന്നു പോവാതിരുന്നത്. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ അംഗീകാരമില്ലാതെ നടക്കുന്ന ഈ പ്രൊജക്ടിനെതിരെ അന്തേവാസികൾ കേസ് ഫയൽ ചെയ്തതിന് പ്രതികാരമായാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പഞ്ചായത്തിൽ ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ പരിഹരിക്കാതെ ഒരു കാരണവശാലും കെട്ടിട നമ്പർ നൽകുവാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സംഘർഷം മൂലം ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി അന്വേഷിച്ചപ്പോൾ കാര്യമായ പരിക്കുകളില്ലെന്നും ഡിസ്ചാർജ് ചെയ്തുവെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്.